എല്ലാവർക്കും നമസ്കാരം. ഐഫോൺ വേൾഡ് ഫിറോസ് ദാദിൽ നിന്നും ഞാൻ നോമാൻ. ഒരു മുസ്ലിം സഹോദരങ്ങൾക്കായി ആണ് ഞാൻ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഗൾഫിൽ നിന്നും മറ്റു നാട്ടിൽ നിന്നും ഹജ്ജ് ഉംറ ചെയ്യാൻ പോകുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അതിനു മുമ്പായി നിങ്ങൾ ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഓക്കെ, മുസ്ലിങ്ങൾക്കെന്ന് ഞാൻ പറയാനുള്ള കാരണം ഇത് മറ്റു മതസ്ഥർക്ക് ഒരു ഉപകാരപ്പെടാത്ത ആപ്പാണ്. പക്ഷേ നിങ്ങളിൽ നിന്നും മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഓക്കെ, അതായത് ഞങ്ങൾ തരുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും കിട്ടാം. ഓക്കെ, നിങ്ങളത് ഓഫ്ലൈനിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതായത് നമ്മൾ ഗൾഫിൽ നിന്ന് ഉംറയ്ക്ക്, അത് ട്രാവൽസ് വഴി ഉംറയ്ക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്ന സമയത്ത് നമുക്ക് ഗ്ലാസുകൾ ലഭിക്കാറില്ല. ചില മലയാളികൾ ട്രാവൽസുകൾ മാത്രമാണ് ഗ്ലാസുകൾ ലഭിക്കാറ്. ഓക്കെ, അത്തരത്തിലുള്ളവർക്ക് നമുക്ക് ഈ ഫോണിൽ തന്നെ ഗൈഡ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് അത് ഓഫ്ലൈനിലും ഫ്ലൈറ്റിലും ഏത് സിമ്മില്ലാതെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാനിവിടെ നിന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും ഒരു ഇന്റർഫേസ് കിട്ടുക. ഇന്റർഫേസ് ഓക്കെ കിട്ടിയ ശേഷം അത് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം 1 2 3 4 5 ഇങ്ങനെ പേജുകൾ കാണാം. ആദ്യത്തെ പേജ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ ഫസ്റ്റ് പേജ്. അതായത് സാധാരണ നമ്മളൊരു പുസ്തകം ഓപ്പൺ ചെയ്താൽ എങ്ങനെയാണ് ഹജ്ജും ഉംറയും വിശദ പഠനം. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണാം ആമുഖം. അതായത് അതിൻ്റെ ഓരോ ഇതും ഇതിൻ്റെ ഏത് പേജിലുള്ള ഉള്ളടക്കം കാര്യങ്ങളും അതിൻ്റെ പ്രത്യേകതയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഏത് പേജിലാണ് ഏതാണെന്നുള്ളത്. അപ്പോൾ നമുക്കത് ഏത് പേജ് എന്ന് വെച്ച് ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് മക്കയിലെ ഭവനങ്ങൾ കാണാൻ തുടങ്ങിയാൽ അതൊക്കെ ഹജ്ജിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇഹ്റാം ചെയ്യുന്നതും പിന്നെ അവിടെ എത്തിയാലുള്ള ദുആകളും അവിടെ എത്തിയാലുള്ള തൽബിയത്തുകളും കാര്യങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം മസ്ജിദുൽ ഹറാം, അതുപോലെ തന്നെ മക്കയിലെ ഭവനങ്ങൾ, വിശുദ്ധ ഭൂമിയിലേക്ക് പോകുന്ന സമയത്ത് ഹജ്ജിന്റെ കർമ്മങ്ങൾ, അതായത് ഫർള്, സുന്നത്ത്, വാജിബ്, അതായത് ഇഹ്റാം ചെയ്യുക, എവിടെ വെച്ച് ഇഹ്റാം ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ അടങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇന്ന് എടുക്കുന്നുണ്ട് വിശുദ്ധ ഭൂമിയിലേക്ക് എന്ന് ഇവിടെ കാണാം. അതായത് മൂന്നാമത്തെ ചാപ്റ്ററിൽ, അതായത് മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്റ്റേജ് പ്രോഗ്രാമാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാം 45-ാമത്തെ പേജിലാണ് ഇതുള്ളത്. അപ്പൊ ഞാൻ 40-ാമത്തെ പേജിലേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. ഞാനിപ്പോൾ 45-ാമത്തെ പേജ് ഓപ്പൺ ചെയ്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക വിശുദ്ധ ഭൂമിയിലേക്ക്. ഓക്കെ, ഇഹ്റാം ചെയ്ത് നിഷിദ്ധ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഹ്റാം ചെയ്ത ശേഷമുള്ള പഠിപ്പിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ പറഞ്ഞതുപോലെ വിശുദ്ധ ഭൂമിയിലേക്ക് എന്നുള്ളൊരു ഇത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ നമുക്ക് നീക്കി നീക്കി പോയാൽ, അതായത് പേജ് മറിച്ച് പോയാൽ എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മക്കയിലെ ഭവനങ്ങൾ കാണാൻ തുടങ്ങിയാൽ, അതുപോലെ തന്നെ മക്ക ഹറമിൽ പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ചൊല്ലേണ്ട ദിക്റുകളും കാര്യങ്ങളും, അതുപോലെ തന്നെ കഅബനെ പറ്റിയിട്ടുള്ള ചെറിയൊരു ചരിത്രം തന്നെ ഈ പേജിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും, അതായത് പഠിക്കാൻ സാധിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ഗൈഡാണ്. നമ്മൾ സാധാരണ ബുക്ക് വാങ്ങി പഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഗൈഡിലുള്ളത്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഒരു ബുക്ക് പോലെ തന്നെയാണ് ഇത്. മൊബൈൽ യൂസ് ചെയ്യാമെന്നുള്ളൂ. കാരണം ഓഫ്ലൈനിലും ഫ്ലൈറ്റ് മോഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മക്കയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ തവാഫ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, ഇവിടെ കാണാം മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളും കാര്യങ്ങളും മറ്റുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് കഅബ ഷരീഫിന്റെ അടുത്തെത്തിയാൽ തവാഫ് ചെയ്യുമ്പോൾ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ കഅബ ആദ്യമായി കാണുന്ന സമയത്ത്, അങ്ങനെയുള്ള എല്ലാവിധ സിക്റുകളും ദുആകളും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആപ്പാണ്. ഓക്കെ, എല്ലാ മുസ്ലിങ്ങൾക്കും സാധനങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും നല്ലൊരു ആപ്ലിക്കേഷൻ. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ page Firoz Dadu iPhone world page like ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതെല്ലാം ലിങ്ക്. അതുപോലെ തന്നെ മറ്റുള്ള മുസ്ലിം സാധനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയതാണെങ്കിലും മറ്റുള്ള എല്ലാ മതസ്ഥരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലേക്കും എത്തിക്കുക. Okay, thank you.